മക്കളുടെ വാശി കാരണം, അവരുടെ കുറുമ്പ് കാരണം, അവരുടെ അമിതമായ കരച്ചിൽ കാരണം വിഷമിക്കുന്നവരാണോ നിങ്ങൾ? പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പരിചയപ്പെടുകയാണ്. ഒരു കുഞ്ഞു ആയത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തട്ടെ. അമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഏറ്റവും ഒടുവിലെ തിങ്കളാഴ്ചയാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മിൽ പല ആളുകൾക്കും നോമ്പായിരിക്കും. നോമ്പുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൂടി അത് പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമ്മുടെ നോമ്പും ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. സൽക്രമങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും നമ്മൾ സംസാരിച്ചു. പ്രത്യേകിച്ച് സ്കൂൾ തുറന്നത് മുതൽ മാതാപിതാക്കളുടെ കമന്റിനനുസരിച്ച് അവരുടെ സങ്കടങ്ങൾക്കും അവരുടെ പരാതികൾക്കും അവർ ചോദിക്കുന്ന ആത്മീയ പരിഹാര മാർഗങ്ങൾ അതിന് മറുപടി പറഞ്ഞു. മക്കളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും സ്കൂൾ തുറന്നത് മുതൽ ഇങ്ങോട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കമന്റ് ബോക്സുകളിൽ പല സഹോദരിമാരുടെയും പല ഉമ്മമാരുടെയും പല ഉപ്പമാരുടെയും സങ്കടമാണ്, പ്രശ്നമാണ്. മക്കളുടെ അമിതമായ വാശി കാരണത്താൽ ഏറെ പ്രയാസപ്പെടുന്നു എന്നുള്ളത്, അത് മാറിക്കിട്ടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് പല സഹോദരിമാരും പല ഉമ്മമാരും പല സഹോദരങ്ങളും ഉപ്പമാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ വാശി മാറാൻ, അവർ വാശി കാണിക്കുമ്പോൾ, അമിതമായ കുറുമ്പ് കാണിക്കുമ്പോൾ, ശക്തമായ കരച്ചിൽ അനാവശ്യമായി നടത്തുമ്പോൾ അവരുടെ തലയിൽ ഇരുപത്തിയെട്ട് തവണ മന്ത്രിക്കാനുള്ള അത്ഭുതകരമായ ഒരു ചെറിയ ആയത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. അപ്പൊ ആയത്ത് പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചില വിഷയങ്ങൾ ചിന്തിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. അതായത് നമ്മുടെ മക്കൾ വാശി പിടിക്കുന്ന സമയത്ത് ആ വാശി പിടിക്കുന്ന കാര്യം പെട്ടെന്ന് സാധിച്ചു കൊടുക്കുക എന്നതിന് പകരം, അല്ലെങ്കിൽ സാധിച്ചു കൊടുക്കുന്നതിനേക്കാൾ നമ്മുടെ മക്കളുടെ ഭാവിക്കും നമുക്കും ഗുണം ചെയ്യുന്ന പഠനങ്ങൾ പറയുന്ന, നമ്മൾ പെട്ടെന്ന് സാധിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തിരിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആറ് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ മക്കൾ പല വിഷയങ്ങൾക്കും വാശി പിടിക്കാറുണ്ട്. ചിലപ്പോൾ മിഠായിക്ക് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ ചോക്ലേറ്റിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ ഐസ്ക്രീമിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ പുറത്തു പോകാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ കളിപ്പാട്ടം മേടിക്കാനായിട്ടായിരിക്കാം, ചിലപ്പോൾ പാർക്കിൽ പോകാനായിട്ടായിരിക്കാം, ചിലപ്പോൾ സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ ഉറങ്ങാതിരിക്കാനായിരിക്കാം, ചിലപ്പോൾ മൊബൈൽ ഫോണിനായിരിക്കാം. ഇങ്ങനെ പല വിഷയങ്ങൾക്കും വേണ്ടി നമ്മുടെ മക്കൾ വാശി പിടിച്ചേക്കാം. ഇങ്ങനെ വാശി പിടിക്കുന്ന സമയത്ത് അപൂർവമായി കുട്ടികൾ വാശി പിടിക്കുകയോ കരയുകയോ കുറുമ്പ് കാണിക്കുകയോ ചെയ്യുന്നതിനെ നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. നമ്മളത് വലിയൊരു വിഷയമാക്കി എടുക്കേണ്ട കാര്യമില്ല, അത് സ്വാഭാവികമാണ്. എന്നാൽ പരിധി വിട്ട് അമിതമായി നമ്മുടെ മക്കൾ വാശി പിടിക്കുമ്പോൾ എത്രത്തോളം എന്നാൽ ഒരു യാത്ര പോകാൻ ഈ കുട്ടിയെ കൊണ്ട് കഴിയില്ല, ഒരു സ്ഥലത്തേക്ക് ടൂറ് പോകാനും കഴിയില്ല, ഒരു ദിവസം പോലും സമാധാനത്തോടെ ജീവിക്കാൻ ഈ കുട്ടി സമ്മതിക്കൂല, ഒരു വീട്ടിലേക്കും ഒരു പരിപാടിക്കും പോകാൻ കഴിയില്ല, രാത്രി ഉറങ്ങാൻ സമ്മതിക്കില്ല. ഇങ്ങനെ മാതാപിതാക്കളുടെ നിത്യജീവിതത്തിൽ അവരുടെ ജീവിത മാർഗങ്ങളിൽ അവരുടെ ജോലികൾക്ക് അവരുടെ ഉറക്കത്തിന് ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ വാശി പിടിക്കുമ്പോൾ, അമിതമായ വാശി പിടിക്കുന്ന മക്കൾ, ആ മക്കളോട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടുന്ന, അവരെ നമ്മൾ സമീപിക്കേണ്ടുന്ന പഠനങ്ങൾ പറയുന്ന ആറ് വിഷയങ്ങളുണ്ട്. നമ്മുടെ മക്കൾ അങ്ങോട്ട് വാശി പിടിക്കുമ്പോഴേക്കും അതങ്ങോട്ട് ചെയ്തു കൊടുക്കുക, ആ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും അങ്ങനെ ചെയ്യുന്നത് വല്യപ്പമാരും വല്യമ്മമാരുമാണ്, ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറുമാണ്. അവരെന്തെങ്കിലും കാണിക്കുമ്പോഴേക്കും വാശി പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക, കുട്ടിയുടെ കരച്ചിൽ നിൽക്കട്ടെ, അതിനെ കരയിപ്പിക്കണ്ടെന്ന് പറഞ്ഞ അമിതമായ സ്നേഹം കൊണ്ടാണെങ്കിൽ പോലും അത് അപകടം വരുത്തുന്ന വിഷയമാണെന്ന് പഠനങ്ങൾ പറയുകയാണ്. അവർ ചോദിക്കുന്നത് മുഴുവനും അവർ കരയുമ്പോഴേക്കും അവർ വാശി പിടിക്കുമ്പോഴേക്കും നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ വഴങ്ങിക്കഴിഞ്ഞാൽ അത് അവർ മുതലെടുക്കുകയും ഭാവിയിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അതുകൊണ്ട് പഠനങ്ങൾ പറയുന്ന ആറ് വിഷയങ്ങളിൽ ഒന്നാമത്തെ വിഷയം എന്നുള്ളത് മക്കൾ വാശി പിടിക്കുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. മക്കൾ ചിലപ്പോൾ മൊബൈൽ ഫോണിന് വേണ്ടിയിട്ടായിരിക്കും വാശി പിടിക്കുന്നുണ്ടാവുക. ആ സമയത്ത് മൊബൈൽ ഫോൺ കൊടുക്കുക എന്നുള്ളത് നാം താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് സമയം മൊബൈൽ ഫോണിൽ കളിച്ച് ഇനിയും മൊബൈൽ ഫോണിന് വേണ്ടി വാശി പിടിക്കുകയാണെങ്കിൽ ആ മൊബൈൽ ഫോണിന് വേണ്ടി വാശി പിടിക്കുന്നതിൽ നിന്ന് അവരുടെ ശ്രദ്ധ നമ്മൾ മറ്റൊന്നിലേക്ക് തിരിക്കുക. മറ്റൊന്നിലേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം എന്ന് പറയുക, അല്ലെങ്കിൽ നമുക്കൊന്ന് കളിക്കാം എന്ന് പറഞ്ഞ് ഏതെങ്കിലും കളിക്കുന്ന ടൂൾസൊക്കെ എടുത്തിട്ട് നമ്മൾ കളിച്ചു തുടങ്ങുക. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കളി ആയതുകൊണ്ട് അവരും അതിലേക്ക് വരും. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിലേക്കോ മിഠായി കഴിക്കുന്നതിലേക്കോ മറ്റുമൊക്കെ അവരുടെ ശ്രദ്ധ തിരിക്കുക. ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ അവർ വാശി പിടിക്കുന്നത് ആ വിഷയത്തിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള മറ്റൊരു വിഷയത്തിലേക്ക് അവർ പോലും അറിയാതെ അവരുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് വാശിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, കുറുമ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം പഠനങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ മാർഗം എന്നുള്ളത് പാരിതോഷികം, സമ്മാനങ്ങൾ ഓഫർ ചെയ്യുക എന്നുള്ളതാണ്. സമ്മാനങ്ങൾ ഓഫർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയത്തിന് വേണ്ടി വാശി പിടിക്കുമ്പോൾ നീ വാശി പിടിക്കലടാ, നിനക്ക് ഞാൻ ഈ സമ്മാനം തരാം എന്ന് പറയലല്ല. നമ്മളൊരു യാത്ര പോകുമ്പോൾ, ഒരു ടൂറ് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ പർച്ചേസിന് വേണ്ടി പുറത്തു പോകുമ്പോൾ മകനോട് പറയുക, മോനെ, നമ്മൾ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, നമ്മൾ പോയി തിരിച്ചു വരുന്നത് വരെ നീ ഗുഡ് ഗേൾ ആയി കഴിഞ്ഞാൽ, നീ ഗുഡ് ബോയ് ആയി കഴിഞ്ഞാൽ, നീ നല്ല കുട്ടിയായി കഴിഞ്ഞാൽ, നീ വാശി പിടിക്കാതിരുന്നാൽ, നീ കരയാതിരുന്ന് കഴിഞ്ഞാൽ നാളെ നിനക്ക് ഞാൻ ഇന്നത് തരാം. അല്ലെങ്കിൽ നേരം വെളുത്തു കഴിഞ്ഞാൽ മോനോട് പറയുക, ഇന്ന് നേരം രാവിലെ മുതൽ രാത്രി ഉറങ്ങാൻ സമയമാകുന്നത് വരെ നീ വാശി പിടിക്കാതിരുന്നാൽ, അവൻ്റെ കുറുമ്പുകൾ ഏതാണെങ്കിൽ അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നാളെ നിന്നെ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിനക്ക് നാളെ ഞാൻ ഇന്നത് വാങ്ങിത്തരാമെന്ന് ഓഫർ ചെയ്യുക, സമ്മാനം നടത്തുക, വാഗ്ദാനം ചെയ്യുക എന്നുള്ളതാണ്. ആ സമ്മാനം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ പാലിക്കണം. പാലിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ അപകടം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു ദിവസം മുതൽ പിറ്റേ ദിവസം വരെ അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ, ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഇന്നത് നൽകാമെന്ന് പറയുമ്പോൾ പിന്നീട് അതിന് ഇടയിൽ അവർ ഏതെങ്കിലും വിഷയത്തിൽ വാശി പിടിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സമ്മാനം വാഗ്ദാനം ചെയ്തത് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അവരുടെ വാശി ഇല്ലാതാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് പഠനങ്ങൾ പറയുന്ന രണ്ടാമത്തെ വിഷയം പാരിതോഷികം അവർക്ക് നൽകുക, ഓഫർ ചെയ്യുക, വാഗ്ദാനം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമതായി പഠനങ്ങൾ പറയുന്നത് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മക്കൾ ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി വാശി പിടിക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് അവരെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഷയം അവരുടെ മുമ്പിലേക്ക് വെച്ചുകൊടുത്ത് നിനക്ക് ഇത് വേണോ അതല്ല ഇത് വേണോ എന്ന് ചോദിക്കുക. ഉദാഹരണം, ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ് അവൻ വാശി പിടിക്കുന്നതെങ്കിൽ നിനക്ക് ഐസ്ക്രീം വേണോ മൊബൈൽ ഫോൺ വേണോ, അതല്ല നിനക്ക് ഐസ്ക്രീം വേണോ നമുക്ക് കളിക്കാൻ പുറത്തു പോകണോ, എങ്ങനെ രണ്ടിൽ ഏതാണ് വേണ്ടത് എന്ന് ചോദിച്ച് അവൻ വാശി പിടിക്കുന്ന വിഷയത്തിനോടുള്ള താല്പര്യം അവന്റെ മനസ്സിൽ നിന്ന് കുറപ്പിച്ച് മറ്റൊരു വിഷയത്തിലേക്ക് അവനെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു തന്ത്രപരമായ കോംപ്രമൈസ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അത് വേണോ ഇത് വേണോ എന്നർത്ഥത്തിൽ അവനെ കൺഫ്യൂഷനാക്കുക, കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമതായി നമ്മുടെ മക്കളുടെ വാശിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ, വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തിൽ നിന്ന് അതിൽ നിന്നൊരു മോചനം നേടിയെടുക്കാൻ മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. നാലാമതായി പഠനങ്ങൾ പറയുന്നത് അവഗണിക്കുക എന്നുള്ളതാണ്. അവന് എന്തെന്നെ ചെയ്താലും അങ്ങോട്ട് മെയിൻറ്റ് കൊടുക്കരുത്. അവൻ എത്ര കരഞ്ഞാലും അങ്ങോട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കരുത്, നമ്മൾ അവനെ ഉപദ്രവിക്കരുത്, അവനെ ഉപദേശിക്കരുത്. ആ ഒരു സമയത്ത് അവനെ നമ്മൾ വേദനിപ്പിക്കരുത്, അവനോട് നാം ദേഷ്യപ്പെടരുത്. ഇതൊന്നും ചെയ്യാതെ അവൻ കരയുമ്പോൾ അവൻ കരയട്ടെ, നമ്മൾ ആ ഭാഗം കേൾക്കാത്തതുപോലെ നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുക. അവൻ കുറുമ്പ് കാണിക്കട്ടെ, അവൻ വാശി പിടിക്കട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമ്മൾ നമ്മുടെ ആവശ്യങ്ങളുമായി മുന്നോട്ട് പോവുക. അങ്ങനെ നമ്മൾ അവനെ മെയിൻറ്റ് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വാശി പിടിക്കുന്ന വിഷയത്തിൽ നിന്ന് അവൻ പതിയെ താഴെ ഇറങ്ങും. വാശി പിടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്നുള്ളൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരാനും മക്കളുടെ വാശി കുറയാനും അത് കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുകയാണ്. അഞ്ചാമത്തെ വിഷയം ഉപദേശിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഉപദേശിക്കേണ്ടത്? വാശി പിടിക്കുമ്പോൾ ഉപദേശിച്ചിട്ടൊരു കാര്യമല്ല. ആ സമയത്ത് ഉപദേശിച്ചാൽ കൂടുതൽ വാശി പിടിക്കുകയും കൂടുതൽ കരയുകയുമാണ് ചെയ്യുക. കാരണം ഞാൻ വാശി പിടിക്കുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്, അതുകൊണ്ടാണ് ഉപദേശിക്കുന്നത് എന്നുള്ളൊരു ചിന്തക്ക് അവന്റെ മനസ്സിലേക്ക് ആ സമയത്ത് വരികയും കൂടുതൽ കരയാനും വാശി പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കരയുമ്പോഴോ വാശി പിടിക്കുമ്പോഴോ അല്ല, അല്ലാത്ത സമയങ്ങളുണ്ടാവല്ലോ, വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ, കളിക്കുന്ന സമയങ്ങൾ, ഉറങ്ങാനിരിക്കുന്ന സമയങ്ങൾ, യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ മക്കളോട് നല്ല നിലക്ക് അവരുടെ ദുശ്ശീലങ്ങളെ കുറിച്ചുള്ള അത് ചെയ്യരുത്, ഇനി ആവർത്തിക്കരുത്, അത് മോശമാണ്, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും, ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് നല്ല രൂപത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത്. ആറാമത്തെ വിഷയം ക്ഷമ എന്നുള്ളതാണ്. ക്ഷമ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. മക്കൾ കരയുമ്പോഴും വാശി പിടിക്കുമ്പോഴും ക്ഷമയില്ലാത്തവരായി മാതാപിതാക്കൾ മാറുമ്പോഴാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്, കൂടുതൽ ആ വിഷയം വഷളാകുന്നത്. അവനടിക്കുന്നത്, അവനടിച്ചാൽ അല്ലെങ്കിൽ അവൾ അടിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളാവുന്ന നമുക്ക് തന്നെ പിന്നീട് അതൊരു സങ്കടവും വിഷമവും മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത് ക്ഷമയില്ലായ്മയാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്നാണല്ലോ. ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. ഏറ്റവും വലിയ ശക്തൻ ദേഷ്യം വരുമ്പോൾ ക്ഷമിക്കുന്നവരാണ്. അതുകൊണ്ട് കുട്ടികൾ ദേഷ്യപ്പെടുമ്പോൾ ക്ഷമയോടെ അവരെ സമീപിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആറ് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, അവരുടെ ശ്രദ്ധ അവർ പോലും അറിയാതെ തിരിക്കുക എന്നുള്ളതാണ്. രണ്ട്, അവർക്ക് പാരിതോഷികം കൊടുക്കുക എന്നുള്ളതാണ്. മൂന്ന്, കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. നാല്, അവഗണിക്കുക എന്നുള്ളതാണ്. അഞ്ച്, ഉപദേശിക്കുക എന്നുള്ളതാണ്. ആറ്, ക്ഷമയോടെ ആ ഒരു സന്ദർഭം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭൗതികപരമായ ചില വിഷയങ്ങളാണ്, ചില പഠനങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. ആത്മീയമായ ഒരു പരിഹാരമാർഗം നമ്മൾ ഈ വിഷയത്തിൽ നിർദ്ദേശിക്കുകയാണ്. നമ്മുടെ മക്കൾ അമിതമായി കരയുമ്പോൾ, അമിതമായി വാശി പിടിക്കുമ്പോൾ, അമിതമായി കുറുമ്പ് കാണിക്കുമ്പോൾ, സ്കൂളിലേക്ക് പോകില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ, കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ, ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ, പാർക്കിൽ പോകണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ, ഇങ്ങനെ അമിതമായ കരച്ചിൽ കാരണം അസഹ്യമാകുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കളെ തലയിൽ മന്ത്രിക്കാൻ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത്, സൂറത്ത് യാസീനിന്റെ, ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീനിന്റെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത്, സലാം, രക്ഷ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള രക്ഷ, നമ്മൾ അള്ളാഹുവോട് ആ ഒരു രക്ഷയെ ആവശ്യപ്പെടുകയാണ്, തേടുകയാണ്. ഇരുപത്തിയെട്ട് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന് ചൊല്ലിയിട്ട് നമ്മുടെ മക്കളുടെ തലയുടെ ഭാഗത്ത് ഒന്ന് മൂന്ന് പ്രാവശ്യം ഇഷ്ഫി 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 എന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, സൂറത്ത് യാസീനിന്റെ ബറക്കത്ത് കൊണ്ട്, സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന ഈ ഒരു ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ശമനം കിട്ടും. നല്ല ഈമാനോടെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ വാശിയിൽ നിന്നും കുറുമ്പിൽ നിന്നും മോശം സ്വഭാവങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് മോചനം നൽകട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.